വിവിധതരം കിഡ്നി സ്റ്റോണുകളിൽ യൂറിക് ആസിഡ് സ്റ്റോൺ ഉണ്ടാവാനുള്ള കാരണങ്ങളും അതിൻ്റെ വിവിധ ലക്ഷണങ്ങളുമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. യൂറിക് ആസിഡ് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് വഴി ഉണ്ടാകുന്ന ഒരു എൻഡ് പ്രൊഡക്റ്റാണ്. സാധാരണഗതിയിൽ അത് യൂറിൻ വഴി എക്സ്ക്രീറ്റായി പോവുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ നമ്മൾ അമിതമായി പ്യൂറിൻ അടങ്ങിയ ഭക്ഷണങ്ങൾ എടുക്കുന്നത് വഴി, എന്ന് വെച്ചാൽ പ്യൂറിൻ കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ ഏതാണെന്ന് നോക്കിയാൽ പ്രധാനമായിട്ടും റെഡ് മീറ്റ്, പന്നി, അതുപോലെ പോത്ത്, മട്ടൻ ഇവയുടെ ഇറച്ചിയും അതോടൊപ്പം തന്നെ ചിക്കൻ്റെയും ബീഫിൻ്റെയും ഒക്കെ കരൾ കൂടുതൽ കഴിക്കുന്നത് വഴി യൂറിക് ആസിഡിൻ്റെ അളവ് രക്തത്തിൽ കൂടുകയും അത് കിഡ്നിയിൽ ചെന്ന ശേഷം കിഡ്നി സ്റ്റോൺ ഉണ്ടാവുകയും ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പോയി ക്രിസ്റ്റലൈസ് ആയ ശേഷം ജോയിൻറ്റ് പെയിൻസ് ഒക്കെ ഉണ്ടാവാനും സാധ്യതയുണ്ട്. ജോയിൻറ്റ് പെയിൻസ് എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും പെരുവിരലിൽ, കാലിലെ പെരുവിരലിൽ വരുന്ന വേദനയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള സിംറ്റം. അസഹനീയമായ വേദനയായിരിക്കും. വേദനയോടൊപ്പം തന്നെ ചുമപ്പും അതോടൊപ്പം തന്നെ തൊടുമ്പോൾ ഒരു ചൂടുമൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പിന്നീട് ഈ വേദന കണങ്കാലിലേക്ക് വരികയും കണങ്കാലിൽ നിന്നും പിന്നെ കാൽമുട്ടിലേക്കും പിന്നീട് കൈമുട്ടിലേക്കുമൊക്കെ വേദന വ്യാപിക്കാനും സാധ്യതയുണ്ട്. യൂറിക് ആസിഡിൻ്റെ ലെവൽ കൃത്യമായി നിയന്ത്രണത്തിലാക്കിയില്ലെങ്കിൽ അത് ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, എന്ന് വെച്ചാൽ കിഡ്നിയിലും എല്ലുകളിലും ഈവൻ ഹാർട്ടിൽ വരെ പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ യൂറിക് ആസിഡിൻ്റെ ലെവൽ നോർമൽ റേഞ്ചിൽ നിർത്തുക എന്നത് അത്യാവശ്യമായ ഘടകമാണ്. സാധാരണയായിട്ട് യൂറിക് ആസിഡിൻ്റെ നോർമൽ ലെവൽ എന്ന് പറയുന്നത് 3.5 to 6 ആണ്. എന്നാൽ പുരുഷന്മാരിൽ അത് 7 വരെയൊക്കെ ആകാം. പക്ഷേ 7-ന് മുകളിലേക്ക് പോയി 8ലേക്കൊക്കെ സ്ഥിരമായി ആയാൽ ഇത് അപകടകരമായ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ ചികിത്സയോടൊപ്പം തന്നെ ഭക്ഷണത്തിൽ വേണ്ട നിയന്ത്രണങ്ങളും വരുത്തുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് യൂറിക് ആസിഡിൻ്റെ ലെവലിനെ നോർമലാക്കി കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്.